ം ചെയ്യുന്ന രൂപമാണ് കാണിക്കുന്നത് അപ്പോൾ അതിൽ ഇസ്തിയാബ് ഷർത്താണല്ലോ മുഖവും രണ്ട് കയ്യും മുട്ടുൾപ്പെടെ പൂർണ്ണമായും തടകുക എന്നുള്ള ഷർത്താണ് അത് അനഫി മദബിലും ഷാഫി മദബിലും അങ്ങനെ തന്നെയാണ് പിന്നെ അതിൻ്റെ രണ്ട് കൈ തടകുന്നതിൽ അവലയായ നല്ല കൈഫിയത്ത് രൂപം അതും ഏകദേശം ഒരുപോലെ തന്നെയാണ് അപ്പോൾ അത് കാണിക്കുക അപ്പോൾ മുഖം തടങ്ങുമ്പോൾ മണ്ണ് എന്ത് ചെയ്തു ആ അടിച്ചെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് മാറ്റി ഇങ്ങനെ ചേർത്ത് വിരലൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ മുകളിൽ വെക്കുക അങ്ങനെ കൂട്ടി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്തു ചെയ്യുക ഇങ്ങനെ താഴോട്ട് തടകി വരിക അപ്പോൾ കയ്യിൻ്റെ വിരലൊന്നും അകന്ന് പോകരുത് ഇങ്ങനെ കണ്ണടക്കണം കണ്ണടയ്ക്കുമ്പോൾ ഈ കണ്ണിൻ്റെ പുറത്തുകൂടി എന്താണ് പൂർണ്ണമായും തടകി വരും അപ്പൊ മുഖത്തെ എല്ലാ ഭാഗത്തും എന്താണ് തടകൽ എത്തുന്നുണ്ട് കൈയിൻ്റെ സ്പർശം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് ഇങ്ങനെ തടകി വരുമ്പോ നമുക്ക് അറിയാൻ കഴിയും അല്ലെ അങ്ങനെ ഈ മൂക്കിന്റെ രണ്ട് ഭാഗമൊക്കെ അതുപോലെ ഈ മൂക്കിന്റെ അടിഭാഗം ഉണ്ടോ ഇങ്ങനെ ഏർ അങ്ങനെ വന്നിട്ട് ഇങ്ങനെയാവുമ്പോ എന്ത് ചെയ്തു മുഖത്തിന്റെ എല്ലാ ഭാഗവും തടകലെത്തി ഒരു വട്ടം എല്ലാം ആവർത്തിക്കേണ്ട ആവശ്യമല്ല പിന്നെ ഇനി കൈ തടകുമ്പോൾ എന്തു ചെയ്യുക കയറ്റി വച്ചിട്ട് ഈ വലത്തെ ഇപ്പം നമ്മളൊന്ന് കിതാബിലും പറഞ്ഞത് ഇടത്തെ കയ്യിൻ്റെ ഈ മൂന്ന് പേരൽ അല്ലേ മണ്ണടിച്ചെടുത്തു എന്നിട്ട് ഈ രണ്ട് പേരല്ലാത്തി പിടിക്കുക ഈ മൂന്ന് വിരലും ഇതിൻ്റെ ഒരു കുറച്ച് ഭാഗവും അല്ലേ ഇത്രയും ഭാഗം ഇങ്ങനെ വെക്കുക എന്നാ അങ്ങനെ വയ്ക്കാലോ അങ്ങനെ ചേർത്ത് വിരലിൻ്റെ അറ്റം ചേർത്ത് വെക്കണം അങ്ങനെ അറ്റം ചേർത്ത് വെച്ചിട്ട് അപ്പം ഈ വിരലിങ്ങനെ മടക്കി പിടിക്കണം മടക്കി പിടിച്ചാൽ അങ്ങനെ വരും പിന്നെ മടങ്ങി ഇങ്ങനെ പൂർണ്ണമായും തടകൽ വരും വേണ്ട ആ രണ്ട് പിടിച്ചിട്ട് തന്നെ ഉള്ളു എന്നിട്ട് ഇങ്ങനെ പുറംഭാഗം ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ മടക്കി പിടിച്ചിട്ടുള്ളത് ഇവിടെ എത്തി ഇവിടെ എത്തിയിട്ട് ഇവിടെ എത്തി ഇങ്ങനെ തിരിക്കുക ഇങ്ങനെ തിരിക്കുമ്പോ എന്തായി ആ ഇങ്ങോട്ട് വന്നപ്പോ ആ മൂന്ന് വിരല് തട്ടാത്ത ഭാഗം പൂർണ്ണമായും തട്ടണം ഇങ്ങനെ പിന്നെ ഇവിടെ തീയ്യാ ഈ രണ്ട് വിരല് തിരിച്ച് അങ്ങോട്ട് പോകുമ്പോ കൂട്ടി പിടിക്കാം അപ്പൊ കൂട്ടി പിടിക്കുമ്പോ ഇങ്ങോട്ട് തടഞ്ഞി വന്ന അല്ലാത്ത രണ്ട് വിരലും ഈ കഫിൻ്റെ ഭാഗമാണ് ഇങ്ങനെ വന്നത് അതിങ്ങനെ അങ്ങോട്ട് പോയിട്ട് എന്തായി ഇങ്ങനെ വരും കണ്ട ഇവിടെ എത്തുമ്പോൾ അതിൻ്റെ ഉൾഭാഗം തടയണ്ട ഇങ്ങനെ ഈ തള്ളവരലിൻ്റെ പിൻഭാഗം ഉണ്ടോ ഇങ്ങനെ അങ്ങ് തടയിവിടാം അതാണ് കാരണം ഇങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് തടയിൽ പോയപ്പോൾ ആ തള്ളവരലിൻ്റെ പുറംഭാഗം തടയിട്ടില്ല ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ എത്തുമ്പോൾ ആ തള്ളവരലിൻ്റെ അല്ല ആ തള്ളവരലിൻ്റെ പിൻഭാഗം ഇങ്ങനെ തടയിവിട മനസ്സിലായില്ലേ അപ്പോൾ ആളെ തരാ ഇനി ഈ മൂന്ന് പേരിൽ ഇവിടെ ഇങ്ങനെ വെക്കുക ആ ഞാൻ മോതിരം ഊരിയിട്ടില്ല മോതിരം ഊരിയിട്ട് വേണോ കൈ തടകാന് പിന്നെ വേണ്ട ഇങ്ങനെ കുറച്ചിങ്ങനെ കയറ്റി വയ്ക്കുക ഉള്ളം കൈയിലേക്ക് എന്നിട്ട് ഇങ്ങനെ തടയി വരിക ആ അവിടെ വരുമ്പോൾ ഇങ്ങനെ വരെ മടക്കിപ്പിടിച്ചാൽ പൂർണ്ണമായിട്ടും വരും ഇങ്ങനെ അപ്പം എത്തി മുട്ട് കഴിഞ്ഞാൽ ഇങ്ങോട്ട് എത്താം തിരിക്കുക അപ്പം ഇങ്ങനെ വരും അങ്ങനെ വന്നാൽ അപ്പോൾ ഇവിടെ ആദ്യം ഇങ്ങനെ തടകിയിട്ടുണ്ട് അപ്പം അതിൻ്റെ ബാക്കി ഇങ്ങനെ മുട്ട ഉൾപ്പെടെ വരുന്ന രീതിയിൽ തന്നെ തള്ളവരിൽ കയറ്റി വെക്കണം ഇങ്ങനെ വെച്ചിട്ട് എന്തു ചെയ്യുക ഈ മൂന്ന് പേരിലല്ല ഈ രണ്ട് പേരിൽ കൊണ്ടോ തടന്ന ഇങ്ങനെ വന്നിട്ട് ഇവിടെ എത്തി അപ്പോൾ ഈ തള്ളവരിൽ ബാക്കിയുണ്ട് വേണ്ട അതിൻ്റെ പുറത്തോടെയും ഇങ്ങനെ തടങ്കിവിടുക എന്നാണ് അതിൻ്റെ രൂപം ഇത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക ഇങ്ങനെ കുറക്കുക അങ്ങനെ ഓർക്കൽ പൊടി മണ് പിന്നെ മണ്ണ് എത്തിക്കണം എന്നിട്ടാണെങ്കിൽ പൊടി മണ്ണിൻ്റെ പൊടി എത്തണം എന്ന അഭിപ്രായം അനുസരിച്ച് കയ്യിൽ തടയപ്പോൾ ഇനി പൊടി ബാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഇതിൻ്റെ ഇടയിലേക്ക് അടിച്ചപ്പോൾ പൊടി കയറിയിട്ടുമില്ല എന്നുണ്ടെങ്കിൽ വേറെ ഒന്നുകൂടി അടിച്ചിട്ട് വേണം ഇങ്ങനെ വെക്കാൻ അപ്പോൾ ഇങ്ങനെ മുഖം ഇത് തടയ്യപ്പോൾ ഏതെങ്കിലും ഭാഗം വിട്ടുപോയിട്ടുണ്ടെങ്കിലോ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മണ്ണൊന്നുകൂടി തടകിയിട്ട് ഇവിടെ വിട്ട് ഉപയോഗം തടയാ ഏഹ് മണ്ണൊന്നുകൂടി അടിച്ചിട്ട് ഇതിൻ്റെ പുറത്ത് എന്താണ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടെ തടയുക എന്നിട്ട് വേണം പിന്നെ കൈ തടയാൻ അപ്പോൾ ഇങ്ങനെ കൈ തടയി വന്നപ്പോൾ മുട്ടിങ്ങനെ തിരിച്ചപ്പോൾ ഈ ഭാഗം കുറച്ച് തടയാൻ ബാക്കിയുണ്ടെങ്കിൽ എന്ത് ചെയ്യുക ആ വലത്തേത് അത് പൂർത്തിയാക്കണം വേറെ മണ്ണടച്ചിട്ട് ഇവിടെ അങ്ങനെ തടയണം പക്ഷെ അഭിമുഖവും അനുസരിച്ചും അങ്ങനെ തന്നെയാണ് അപ്പോൾ അത് ആ രൂപം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കുകയാണ് ഷാവുക